ടെക്നിക്കൽ ഹൈസ്കൂൾ, ആഹാ, ഇങ്ങനെയൊരു സ്കൂളുണ്ടോ?
ടെക്നിക്കൽ ഹൈസ്കൂൾ 8, 9, 10 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ജനറൽ വിഷയങ്ങളോടൊപ്പം സാങ്കേതിക പരിജ്ഞാനം.
ലോകം മുഴുവൻ സാങ്കേതിക വിദ്യയുടെ ഉയരങ്ങളിലേക്ക് അനുദിനം മുന്നേറുമ്പോൾ അതിലേക്കുള്ള ആദ്യ കാൽവെപ്പായി ടെക്നിക്കൽ ഹൈസ്കൂൾ പഠനത്തിന് സാധിക്കുന്നു.
Electrical, electronics, automobile, refrigeration and air condition, turning, fitting, welding, carpentry, sheet metal work തുടങ്ങിയ വിവിധ ട്രേഡുകളിൽ പ്രായോഗിക പരിജ്ഞാനവും എഞ്ചിനീയറിംഗ് ഡ്രോയിങ്, ജനറൽ എഞ്ചിനീയറിംഗ് ഇവിടെ അധികമായി പഠിക്കുന്നു.
ITI, polytechnic, engineering college തുടങ്ങിയ ഉയർന്ന സാങ്കേതിക പഠന സാധ്യതകൾ.
Arts fest, sports meet, tech fest, കലാകായിക മേഖലകളിൽ കൂടുതൽ അവസരം ലഭിക്കുന്നു.
10-ാം ക്ലാസ് പൂർത്തിയാകുന്നതോടെ തൊഴിൽ സാധ്യതയും സ്വയം തൊഴിൽ സാധ്യതയും.
പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ഓൺലൈനായി മാർച്ച് മാസത്തിൽ നൽകാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ടെക്നിക്കൽ ഹൈസ്കൂളുമായി ബന്ധപ്പെടാവുന്നതാണ്.